ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Q and A ആണ് കേട്ടോ. അപ്പൊ കുറേ വീഡിയോസിലായിട്ട് ഒരുപാട് പേര് കുറേ കുറേ ക്വസ്റ്റ്യൻസ് അല്ല, കുറച്ച് ക്വസ്റ്റ്യൻസുകൾ എൻ്റെ അടുത്ത് സ്ഥിരം ചോദിക്കണ കുറേ കുറേ ക്വസ്റ്റ്യൻസുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാതും കൂടിയിട്ട് നമുക്കൊരു Q and A ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ദേ എൻ്റെ അടുത്ത് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും ദേ ഈ ഒരു ബുക്കിലായിട്ട് ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ദേ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് നമുക്ക് റിപ്ലൈ തരാം കേട്ടോ. അപ്പോ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ്റെതായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടിയിട്ട് എന്നെ കൊണ്ട് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. ചേട്ടൻ എന്തായാലും വീഡിയോയുടെ മുന്നിൽ വരാനായിട്ട് കുറച്ച് മടിയാ. അപ്പോ എല്ലാം കൂടിയിട്ട് ഞാൻ തന്നെ പറയാം കേട്ടോ. ഏജ് അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ ഓരോ മുന്നത്തെ വീഡിയോസും കൂടെ റെഫർ ചെയ്തിട്ട് അപ്പൊ തൊട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഞാൻ എഴുതിയിരിക്കണത്. അപ്പൊ അതൊരു ഓർഡർ ഒന്നല്ല, പക്ഷെ ഞാൻ എഴുതിയത് വെച്ചിട്ട് ഞാനിപ്പോ പറയാട്ടാ. പിന്നെ കുറെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാത്തിനും കൂടിയിട്ട് ഞാൻ പറയാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു കുട്ടിയാണ്, മാളവിക എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ ചോദിച്ചിരിക്കണത്. ഏജ് ഡിഫറൻസ് ബിറ്റ്വീൻ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും തമ്മിലുള്ള ഏജ് ഡിഫറൻസ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സിന് ഡിഫറൻസ് ആണ്. എൻ്റെ ഇപ്പോഴത്തെ വയസ്സെന്ന് പറയുന്നത് ഇരുപത്തേഴാണ്. ചേട്ടൻ്റെ വയസ്സെന്ന് പറയുന്നത് ഇരുപത്തൊമ്പതാണ് കേട്ടോ. അയ്യോ, അതിന് മുന്നേ ഇൻട്രൊഡക്ഷൻ വേണ്ടല്ലേ. ആ പിന്നെ ഫേവറേറ്റ് ഫുഡ്, അതുപോലെ തന്നെ കളറ്. ഫേവറേറ്റ് ഫുഡ് എനിക്ക് ബിരിയാണിയാണ് കേട്ടോ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുന്നത്. ചേട്ടന് പൊറോട്ടയും ബീഫാണ് ഫേവറേറ്റ് ഫുഡ്. പിന്നെ കളർ എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് പച്ചയാണ്, ചേട്ടൻ്റെ ബ്ലൂ ആണ് കേട്ടോ. പിന്നെ ഫേവറേറ്റ് ഡ്രസ്സ്, എനിക്കിപ്പോ ഫേവറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് എന്ന് പറയുന്നത് എനിക്ക് ഓൾറെഡി ജീൻസൊക്കെയാണ് ഫേവറേറ്റ് ആയിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇടാൻ പറ്റണില്ലല്ലോ, ആ ജീൻസൊക്കെയാണ്. ചേട്ടൻ്റെ ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടും ഷർട്ടും തന്നെയാണ് കേട്ടോ ചേട്ടൻ്റെ ഫേവറേറ്റ് ഡ്രസ്സ്. പിന്നെ ബിഗ്ഗസ്റ്റ് ഡ്രീം, ഹാപ്പിയസ്റ്റ് മൊമെന്റ് ഏതാണ്? ഇതെല്ലാം ഒരു കുട്ടി തന്നെയാണ് കേട്ടോ ചോദിച്ചിരിക്കണത്. അപ്പൊ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഇപ്പോഴത്തെ എൻ്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ ആവുക. അതായത് എൻ്റെ എൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മാത്രമാണ് ഇപ്പോൾ ജോലിക്കൊക്കെ പോണത്. അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. എന്നിട്ട് അമ്മ വയ്യാണ്ട് ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം അച്ഛന് ഞാൻ ഡിഗ്രിക്ക് പഠിക്കണ സമയത്ത്, ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്ത സമയത്താണ് അച്ഛന് വയ്യാണ്ടാവണേ കേട്ടോ. അച്ഛനിങ്ങനെ വീട് പണിയാണ്. അപ്പോൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ് കമ്പിയൊക്കെ ഇട്ടിരിക്കുക. ഇപ്പോഴും ജോലിക്ക് പോകാനും അത്രത്തിൽ പറ്റ പറ്റണ അവസ്ഥയൊന്നുമല്ല. അപ്പം അമ്മയാണ് ജോലിക്ക് പോണത്. അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളും വയ്യായും ഒക്കെ ഉണ്ട്. എന്ന് എന്നാലും കൂടി അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അമ്മേനെ ജോലിക്ക് പോവാൻ പറഞ്ഞയക്കാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു സെറ്റ് ആക്കാന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എൻ്റെ ഒരു ഡ്രീം എന്ന് പറയുന്നത്. അതാണ് ഇപ്പോഴത്തെ ഡ്രീം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞ് പൊന്നുമണീനെ കിട്ടിയതാണ് എൻ്റെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് കേട്ടാ. ഏറ്റവും വലിയ ഹാപ്പിയസ്റ്റ് മൊമെന്റ് അത് തന്നെയാണ്. അവൻ ആദ്യമായിട്ട് കണ്ട ആ ഒരു സമയം, കണ്ണൊക്കെ നിറഞ്ഞ് ആ ഒരു സമയം ഉണ്ടല്ലോ, അതാണ് എൻ്റെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറയുന്നത്. പിന്നെ പിന്നെ വേറൊരു കുട്ടി അഫ്സാന എന്ന് പറഞ്ഞ കുട്ടിയാ ചോദിച്ചിരിക്കണ ക്വസ്റ്റ്യൻസ് കേട്ടാ. പ്ലേസ് എവിടെയാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂരാണ്, തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂരാണ് എൻ്റെ വീട് വരുന്നത് കേട്ടാ, Amballur. Education qualification education qualification ഞാൻ ഡിഗ്രി ബി കോം ആണ് പഠിച്ചത്. പിന്നെ P G M B A ആണ് പഠിച്ചത്. പിന്നെ ചേച്ചി ഇനി ജോബിന് പോകുന്നുണ്ടോന്ന്. എനിക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ആ ജോബിന് പോവാൻ പറ്റില്ല. ഉണ്ണിയുള്ള കാരണം കൊണ്ട് അങ്ങനെ ജോബിന് പോവാനായിട്ട് പറ്റില്ല. കാരണം അവനെ വിട്ടു പിരിഞ്ഞങ്ങനെ അവൻ്റെ ഒരു നല്ല ടൈമല്ലേ, ആ സമയത്ത് നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല പോലെ മിസ്സാവും. പെട്ടെന്ന് പെട്ടെന്നാണ് കുട്ടികൾ വളരാന്ന് പറയണത്. അപ്പൊ ആ ഒരു സമയം അവനിങ്ങനെ വിട്ടു നിന്ന് കഴിഞ്ഞാൽ അത് മിസ്സായി പോകുന്നാണ് എനിക്ക് തോന്നണത്. അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും ചെറിയ സ്റ്റാർട്ടപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇത്രയും നാൾ എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു കേട്ടോ എല്ലാവരും. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ തൽക്കാലം ഞാനിപ്പോ ജോലിക്കൊന്നും പോവാനായിട്ട് വിചാരിക്കണില്ല കേട്ടോ. പിന്നെ ചേച്ചിയുടെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്. എൻ്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇപ്പൊ എന്നെ നല്ല രീതിയിൽ ഒരാൾ ഹേറ്റ്, അതായത് ഹേർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. പിന്നെ എനിക്ക് എന്തെങ്കിലും, അതായത് എന്നെ വളരെ വളരെ മോശമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുള്ള ഒരാളുടെ അടുത്ത് പിന്നീട് എനിക്ക് എനിക്കങ്ങനെ ചിരിച്ച് സംസാരിക്കാൻ പറ്റില്ല. അയാളെ പിന്നെ എന്താ പറയാ, പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കില്ല. അങ്ങനത്തെ ഒരു നെഗറ്റീവ് എനിക്കുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ എന്നിട്ടാ പിന്നെ പെട്ടെന്ന് ദേഷ്യം വരും, അതൊരു നെഗറ്റീവ് തന്നെയാണ്. പിന്നെ എനിക്ക് ഓർമ്മ കിട്ടാനില്ല കേട്ടാ. പിന്നെ എൻ്റെ പോസിറ്റീവ് പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്തിട്ടാ, അതായത് ഇപ്പൊ എൻ്റെ അടുത്ത് അങ്ങനെ എന്താ പറയാ, എന്തോരം മോശമായിട്ട് സംസാരിച്ചാലും എനിക്ക് പ്രതികരിക്കാൻ പറ്റില്ല. പെട്ടെന്നൊന്നും ഞാനങ്ങനെ പ്രതികരിക്കില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പോസിറ്റീവാ അല്ല, പോസിറ്റീവ് ചോദിക്കുമ്പോ ഞാൻ എന്നിട്ട് അങ്ങനെ പറയുന്നത്
ആ, അത് നെഗറ്റീവ്.
ആ നെഗറ്റീവിലാണല്ലോ. പോസിറ്റീവ് എന്നിട്ടാ
പോസിറ്റീവ് നീ പറയണ്ട, അത് മറ്റുള്ളവർ പറയണ്ടല്ലേ.
എൻ്റെ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാല്
എനിക്ക് ഐഡിയ ഇല്ലെന്ന് പറയും.
എൻ്റെ പോസിറ്റീവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടാ. എനിക്ക് ഐഡിയ ഇല്ല, അത് ഞാനല്ലല്ലോ വേറെ ആരെങ്കിലും ആണല്ലോ പറയേണ്ടത്. അതിനെ പറ്റി എനിക്ക് ഐഡിയ ഇല്ല. ഇനി ചേട്ടന്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ്. ചേട്ടന്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് ചേട്ടൻ എല്ലാരെയും കണ്ണടച്ച് വിശ്വസിക്കും, അതാണ് ചേട്ടന്റെ നെഗറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ എന്താ പറയാ, അതായത് ഇപ്പൊ ചേ ചേട്ടൻ ചേട്ടനെ കുറെ പേര് പറ്റിക്കും. അതായത് ചേട്ടനെ ഇപ്പൊ പൈ ചേട്ടന്റെ അടുത്തുനിന്ന് പൈസ മേടിച്ചവരൊക്കെ ചേട്ടന്റെ അടുത്ത് നിന്ന് കൊടുക്കാണ്ട് പറ്റിക്കുക, അങ്ങനെ കുറെ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അവര് തന്നെ പിന്നെയും വന്ന് പൈസ ചോദിച്ചാലും ചേട്ടൻ കൊടുക്കും. അപ്പൊ ചേട്ടൻ എല്ലാരും ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കും. അതായത് പെട്ടെന്ന് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് ചേട്ടന്. അതാണ് ചേട്ടന്റെ നെഗറ്റീവ്. പിന്നെ നോ പറയേണ്ടടുത്ത് ചേട്ടന് നോ പറയാനായിട്ട് നോ പറയാൻ പറ്റില്ല ചേട്ടന്, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഉം അതാണ്. പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ കുട്ടി ഗുഡ് ബോയ് ആണ് കേട്ടാ. ആ പിന്നെ വേറെ നെഗറ്റീവ് ഒന്നും അങ്ങനെ ഇല്ല കേട്ടാ. പിന്നെ പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാ എന്താ പറയാ, പോസിറ്റീവ് ബാക്കിയൊക്കെ പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. പോസിറ്റീവ് പറയുകയാണെങ്കിൽ
പാവാണ്,
ചേട്ടൻ സത്യത്തിൽ ഒരു പാവാണ്. എല്ലാരെയും മനസ്സിലാക്കാനൊക്കെ കഴിവുണ്ട് കേട്ടാ. പിന്നെന്താ പറയാ, ഒരുപാട് സ്നേഹമുള്ള മനുഷ്യനാണ്.
ഉയരമുള്ള മനുഷ്യനാണ്, ഉയരമുള്ള മനുഷ്യനാണ്.
ഏ പോടാ, എന്തിട്ടാണ് പോസിറ്റീവ് പറയാ?
ആ അതൊക്കെ
പോസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും കാര്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും അങ്ങനെ എന്താ പറയാ വേണ്ട ചെയ്യണ്ടെന്നാ ഒന്നും പറയില്ല. അതായത് എൻ്റെ കൂടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കും, അതൊരു പോസിറ്റീവാണ്. പിന്നെന്താ, പിന്നെ ഫുഡിന്റെ കാര്യമൊക്കെ, ഫുഡ് എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും ആള് നല്ല രീതിയിൽ കഴിക്കും. അങ്ങനെ എന്താ പറയാ, അത് വേണ്ട ഇത് വേണ്ട എന്നൊന്നും പറയില്ല കേട്ടാ. അത് നല്ലൊരു പോസിറ്റീവുള്ള കാര്യമാണ്. പിന്നെന്താ, പിന്നെ അങ്ങനെ പെട്ടെന്ന് ചൂടാവില്ല. ഭയങ്കര ദേഷ്യം വന്നാൽ മാത്രമേ ചൂടാവുള്ളൂ കേട്ടാ. അങ്ങനെയുള്ള കാര്യങ്ങൾ. ദേ എൻ്റെ പൊന്നുമണി അവിടെ ചെറുതായിട്ട് അലമ്പുണ്ടാക്കുന്നുണ്ട്. അപ്പോ അതിൻ്റെതായിട്ടുള്ള വോയിസ് കേൾക്കുന്നുണ്ടായിരിക്കും, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യാട്ടാ. പിന്നെ പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ. പിന്നെ ഞാൻ ആൾക്കാരുടെ പേരൊന്നും എഴുതിയിട്ടില്ല, ആരൊക്കെ ചോദിച്ചേന്നുള്ളത് എഴുതിയിട്ടില്ല കേട്ടാ. ഞാൻ ക്വസ്റ്റ്യൻസ് മാത്രമേ ചോ എഴുതിയിട്ടുള്ളൂ. ലവ് മാരേജ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ലവ് മാരേജ് ആണ്, ലവ് മാരേജ് ആണ്. അപ്പോ പിന്നെ ചേച്ചി എന്താണ് പഠിച്ചത്, ജോബ് ഉണ്ടായിരുന്നോ? ഞാൻ പഠിച്ചത് ഞാൻ പറഞ്ഞുല്ലോ, എം ബി എ ആണ് പഠിച്ചത്. ജോബ് ഉണ്ടായിരുന്നു. ജോബ് മൂന്നാല് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ ആദ്യമായിട്ട് ഞാൻ വർക്ക് ചെയ്തത്, ആദ്യം ഞാനൊരു ട്രെയിനിങ് പോലെയായിരുന്നു. മറ്റേ ജി എസ് ടി കൺസൾട്ടന്റിന്റെ ഓഫീസിൽ ട്രെയിനി ആയിട്ട് ഒരു ആറുമാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മുടെ ഔഷധ സസ്യ ബോർഡില്ലേ, അവിടെ ഒരു ആറുമാസം അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ, നമ്മുടെ തൃശ്ശൂർ തന്നെ, അവിടെ അക്കൗണ്ടന്റ് ആയിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ മണപ്പുറം ഫിനാൻസിലാണ്, അവിടെ ഏകദേശം ഒരു ആറുമാസം മുംബൈയിൽ. അപ്പൊ ഇത്രയാണ് ഞാൻ വർക്ക് ചെയ്തത് കേട്ടാ. പിന്നെ പിന്നെ ഉണ്ണിയുടെ കുറെ കാര്യങ്ങൾ കുറെ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടാ. ബേബിയുടെ വെയിറ്റ് എത്രയാണ്? ഇപ്പോഴത്തെ വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് എണ്ണൂറ്റി നാൽപ്പതാണ് വെയിറ്റ് വരുന്നത്. പിന്നെ ഫുഡ് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്, ഫുഡ് ആറുമാസം ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിരിക്കണത് കേട്ടാ. ഇപ്പോ പാല് മാത്രമാണ് കൊടുക്കാറുള്ളൂ. പിന്നെ മോൻ കമഴ്ന്നോ, വാവയ്ക്ക് എത്രയായി, എന്തോരം ടൈം കൂടുമ്പോഴാണ് അവനെ ഫീഡ് ചെയ്യാറുള്ളത്? കമഴ്ന്ന് രണ്ടു ദിവസമായിട്ടുള്ളൂ അവൻ കമഴ്ന്നിട്ട്. പിന്നെ ഇപ്പോന്ന് പറയുന്നത് അവന് മൂന്നര മാസത്തോളായിട്ടുണ്ട്. പിന്നെ ഫീഡ് ചെയ്യണത് അങ്ങനെ ടൈമൊന്നും വെച്ചിട്ടല്ല ഫീഡ് ചെയ്യണത്. അവൻ എപ്പോഴാ വിശക്കണേന്ന് തോന്നണേ അപ്പൊ ഞാൻ ഫീഡ് ഫീഡ് ചെയ്യാറുണ്ട് കേട്ടാ. പിന്നെ വീട്ടിലമ്മ ഇല്ലേ, അമ്മ ജോലിക്ക് പോകുന്നുണ്ടോന്ന്. വീട്ടിലമ്മ ജോ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അമ്മ ഉണ്ട്, എനിക്ക് അമ്മയുണ്ട്, അല്ല അമ്മ അമ്മ ഉണ്ട് വീട്ടില്, ജോലിക്ക് പോകുന്നുണ്ട്. ഇവിടെ നമ്മുടെ അടുത്ത് ഒല്ലൂര് ഒല്ലൂര് എസ്റ്റേറ്റിലാണ് അമ്മ വർക്ക് ജോലി ചെയ്യണത്. അപ്പ അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അച്ഛനുണ്ട് കേട്ടാ വീട്ടില്. ചേച്ചി ഡെലിവറി കഴിഞ്ഞ് വയറ് കുറയാനായിട്ട് എന്താണ് ചെയ്തത്? ഡെലിവറി കഴിഞ്ഞിട്ട് ആ കഴിഞ്ഞ ആ ഒരു ടൈമില് നമ്മളെ വയറ് ഉണങ്ങണേന് മുന്നേ ആ സമയത്ത് നല്ല രീതിയിൽ ഉണ്ണി കരയുന്നുണ്ട്. അച്ഛനുണ്ട് അവിടെ.
ആ അപ്പം പറയാം. ആ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ആ വയറ് ഉണങ്ങണേന് മുന്നേ ഞാൻ വയറുമ്പോ നല്ല രീതിയിൽ ആവി പിടിക്കായിരുന്നു. പിന്നെ ചിലര് വയർ കെട്ടണ കാര്യമൊക്കെ പറയാറുണ്ട്. ഞാനങ്ങനെ കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. വയറ് നന്നായിട്ട് ആവി പിടിക്കാറുണ്ട്, രണ്ട് നേരം ആവി പിടിക്കാറുണ്ട്. പിന്നെ മറ്റേ കുഴമ്പൊക്കെ ഉഴിഞ്ഞ് ഇട്ട് ഉഴിഞ്ഞിട്ട് ആവി പിടിക്കാറുണ്ട്. അത് ആ സ്റ്റാർട്ടിങ് ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചത്തോളം അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത്ര തന്നെ ഞാൻ വയറ് കുറയാനായിട്ട് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് എപ്പോൾ തൊട്ടാണ് പണികൾ ചെയ്ത് തുടങ്ങിയതെന്ന്. പണികൾ എന്ന് പറയാനായിട്ട് ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നു അറുപത് ദിവസം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പണികളൊക്കെ ചെയ്ത് തുടങ്ങിയത്. പണികളെന്ന് പറയാനായിട്ട് ഇപ്പോഴും അങ്ങനെ ആ അല്ല പണികൾ ഞാൻ അമ്പത്താറൊക്കെ കഴിഞ്ഞപ്പോഴൊക്കെ അല്ല അറുപതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്ത് തുടങ്ങ ചെയ്ത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മ ഉള്ളത് കാരണം കൊണ്ട് ഒരുവിധം അമ്മ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ഒരുവിധം ഡ്രസ്സുകൾ കഴുകാനുള്ളതൊക്കെ ഒരുവിധം അമ്മ ചെയ്തിട്ടാണ് പോവാറുള്ളത്. പിന്നെ ബാക്കി ഉണ്ണിയുടെ ഡ്രസ്സുകൾ, പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ഡ്രസ്സുകൾ, പിന്നെ അടിച്ചു വാരുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഭയങ്കര ഭാരിച്ച പണികളൊന്നും എനിക്ക് വെച്ചിട്ട് പോവാറില്ല അമ്മ. ലവ് മാരേജ് ആയിരുന്നില്ലേ? എപ്പോഴാണ് ലവ് സ്റ്റാർട്ട് ചെയ്തത്? ലവ് മാരേജ് ആയിരുന്നു. എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറില് ആ പതിനാറ് സെപ്റ്റംബറിലൊക്കെയാണ് കേട്ടോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറയണില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു കല്യാണം. ഒരു അഞ്ചു വർഷം പ്രേമിച്ചിട്ട് ഒരു ആറാമത്തെ വർഷമായിരുന്നു ഞങ്ങളുടെ കല്യാണം. ലവ് സ്റ്റോറി പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ചേട്ടനും കൂടെ അടുത്ത് ഇരുന്നാലാണ് എനിക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വേറൊരു ദിവസം ചേട്ടനെ ഒന്ന് സെറ്റാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് പറയാട്ടത്. പിന്നെ ആ പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ചേട്ടന്റെ ഹോം എവിടെ, അവിടേക്ക് പോവാറില്ലേന്ന്. ചേട്ടന്റെ വീടെന്ന് പറയുന്നത് കൊമ്പിടിയാണ്. അതായത് നമ്മുടെ കൊടകര, ആളൂര് ആ ഭാഗല്ലേ, അവിടെയാണ്. ചേട്ടന്റെ അവിടേക്ക് പോവാ പോവാറില്ലേന്ന് അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടില് അമ്മയും അനിയനും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ ഒറ്റയ്ക്കാണ്. അച്ഛന് വയ്യാത്ത കാരണം കൊണ്ട് ആരെങ്കിലും വീട്ടിലുണ്ടാവണം. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു. പിന്നെ എനിക്ക് കംഫർട്ട് എൻ്റെ വീട്ടിൽ നിൽക്കാനാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഞാൻ അത്ര ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണേ കേട്ടോ. പിന്നെ ഒട്ടും പോവില്ല എന്നല്ല കേട്ടോ, ഞാൻ രണ്ട് മൂന്ന് ദിവസം നാല് ദിവസത്തേക്കൊക്കെ പോവാറൊക്കെ ഉണ്ട്. അല്ലാണ്ട് ഇടയ്ക്ക് പോയി വരാറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെയാണ് ആ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് കംഫർട്ട് ആയതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ, പിന്നെ മോന്റെ കഴുത്ത് ഉറച്ചോന്ന് ചോദിക്കുന്നുണ്ട്. മോന്റെ കഴുത്ത് ഉറച്ചു. മോന്റെ ബർത്ത് വെയിറ്റ് രണ്ട് എഴുന്നൂറ്റമ്പതാണ് കേട്ടോ മോന്റെ ബർത്ത് വെയിറ്റ്. മോൻ ഹസിനെ പോലെയാണോന്ന്. ആ ശരിക്കും ചേട്ടന്റെ പോലെ തന്നെയാണ്. അത് എനിക്കങ്ങനെ ഫസ്റ്റ് ഒന്നും അങ്ങനെ തോന്നിയിരുന്നില്ല. എല്ലാരും പക്ഷെ ബാക്കി എല്ലാരും ഒറ്റ തവണ കണ്ടവര്. ഇപ്പൊ ഡെലിവറി കഴിഞ്ഞ് അപ്പൊ തന്നെ അപ്പുറത്തിപ്പുറത്തുള്ളവരൊക്കെ കാണുമല്ലോ. അപ്പൊ ചേട്ടനെ കണ്ടിട്ട് ഉണ്ണീനെ നോക്കുമ്പോ എല്ലാരും പറയുന്നത് ഓ ചേട്ടന്റെ പോലെ തന്നെ, ചേട്ടന്റെ പോലെ തന്നെയെന്ന്. ആദ്യമൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോഴും എല്ലാരും പറയുന്നുണ്ട് ചേട്ടനെ പോലെ തന്നെയാ, ചേട്ടനെ പോലെ, ചേട്ടനെ പോലെ തന്നെയാണ് ഉണ്ണി. എന്നു മുതലാണ് ഉണ്ണിയെ ഒറ്റയ്ക്ക് കുളിപ്പിച്ചു തുടങ്ങിയത്? ഞാൻ ഏകദേശം ഒരു അറുപത് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉണ്ണീനെ കുളിപ്പിച്ചു തുടങ്ങിയത്. അതുവരെ അമ്മ ഉണ്ടായിരുന്നു കേട്ടാ. അമ്മ അതുവരെ ജോലിക്കൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അമ്മയാണ് കുളിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കുളിപ്പിക്കണുണ്ടായിരുന്നത്. അപ്പൊ ഞാനൊരു അറുപതൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ തന്നെ കുളിപ്പിച്ച് തുടങ്ങി. ഞാൻ ആദ്യം കാലുമ്മയൊക്കെ ഇരുത്തി ഇങ്ങനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ, അത് കഴിഞ്ഞ് എനിക്കത് കംഫർട്ട് അല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ബേബി ബാത്റൂമൊക്കെ മേടിച്ച് ഇപ്പൊ സുഖമായിട്ട് ഞാൻ കുളിപ്പിക്കുന്നുണ്ട് കേട്ടാ. അടിപൊളിയായിട്ട് കുളിപ്പിക്കുന്നുണ്ട്. അപ്പൊ പുതിയ, ആ, പുതിയ പാരൻസ് ഒക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ബേബി ബാത്തർ മേടിച്ചിട്ട് ട്രൈ ചെയ്തോളൂ കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് സുഖമായിട്ട് കുളിപ്പിക്കാം. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കാലുമ്പ് കെടുത്തിയിട്ട് കുളിപ്പിക്കുമ്പോൾ നമുക്ക് ഉണ്ണീനെ അടുത്ത് എണിക്കണല്ലോ, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാ തോന്നി. നമ്മൾ ഒന്നാമത് കുറച്ചും കൂടെ വെയിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ഉണ്ണീനെ എടുത്തിട്ട് ഇങ്ങനെ എണീക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുള്ള അമ്മമാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. പിന്നെ ഉണ്ണിക്ക് ഇപ്പൊ ബ്രസ്റ്റ് ഫീഡ് മാത്രമാണോ ചെയ്യുന്നത്, മിൽക്ക് കൂടാൻ എന്തെങ്കിലും മരുന്നോ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോന്ന്? ബ്രസ്റ്റ് ഫീഡ് മാത്രം തന്നെയാണ് ചെയ്യുന്നത്. കൂടാനായിട്ട് മരുന്നും കാര്യങ്ങളൊന്നും കഴിക്കണില്ല. പക്ഷെ ഞാൻ ഡെയിലി പാല് കുടിക്കുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ സമയത്തൊക്കെ ഞാൻ മറ്റേ എന്താ പറയാ കഞ്ഞിയില് നാളികേരൊക്കെ ചെരുകിട്ടിട്ട് ആ നാളികേരം കഞ്ഞിയില്ലേ അത് കുടിച്ചു തുടങ്ങും. അത് നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ നാളികേരത്തിന് വില കൂടിയ കാരണം കൊണ്ട് പിന്നെ അത് കഴിക്കല് നിർത്തി. പിന്നെ പാല് കുടിക്കുന്നുണ്ട് ഡെയിലി. ഒരു ഇത്രയും വന്നൊരു കപ്പ് ഞാൻ വീഡിയോയിൽ കാണിക്കാറുണ്ടല്ലോ, എൻ്റെ ആ കപ്പില് ഫുള്ള് പാല് ഞാൻ ഡെയിലി ഒരു കപ്പ് പാല് കുടിക്കും. ആ, പിന്നെ വേറൊന്നും ചെയ്യണില്ല കേട്ടാ. ഈ ഇലക്കറികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ മുരിങ്ങയില അതൊക്കെ കഴിച്ചാൽ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ഈ മുരിങ്ങയില വലിയ ഇഷ്ടമൊന്നുള്ള സാധനമല്ല, അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല. അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസുകളാണ് കേട്ടോ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാ എല്ലാ ക്വസ്റ്റ്യനുകളിലും ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇട്ടാൽ മതി ട്ടാ. ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒരു Q and A ഇതുപോലെ എല്ലാം കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യാം ട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ആ കുഞ്ഞൊരു വീഡിയോ. പിന്നെ ഒരുപാട് പേര് ഡെയിലി വ്ളോഗ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട് ട്ടോ. അപ്പൊ നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ പറയണേന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഉണ്ണിയുള്ള കാരണം കൊണ്ട് എന്താ ചിലത് കുറേയൊക്കെ എനിക്ക് മടി തന്നെയാണ് കേട്ടോ. കുറേ എനിക്ക് മടിയുണ്ട്. പിന്നെ ഇവനെ വെച്ചിട്ട് അങ്ങനെ എനിക്ക് അങ്ങോട്ട് പറ്റണില്ല. ആഹ് സ് നമ്മുടെ ട്രൈപോഡ് അവിടെ എടുത്ത് വെക്കുക, അവിടെ എടുത്ത് വെക്കുക, അതൊന്നും എനിക്ക് നടക്കണില്ല ചില സമയത്ത്. ചില സമയത്ത് ഇങ്ങനെ വാശിക്കുള്ളാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വ്ളോഗ് ചെയ്യാൻ പറ്റാത്തത്. അല്ലാത്ത ദിവസങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ഷോർട്സ് എങ്കിലും ഞാൻ ഡെയിലി ഇടാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഉം അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.